നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ട്രാക്ടറും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു ട്രാക്ടറും കാര്യങ്ങളൊക്കെ എടുക്കാം, ഇതിൻ്റെ ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ എത്രയാണ് നിങ്ങൾക്ക് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് ടൈഗറും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈഗറിൻ്റെ ചീറ്റ് കോഡും പിന്നെ ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് എടുക്കണമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മളെ പാരഷൂട്ടും കാര്യങ്ങളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ പാരഷൂട്ട് നമുക്ക് എന്നാണ് നമ്മളെ ഗെയിമിലോട്ട് ആഡ് ആവണമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളെ നമ്മളെ പുതിയ കാർ ഷോറൂമും പിന്നെ വർക്ക്ഷോപ്പും കാണാൻ ആഡ് ചെയ്യുന്ന കുറേ വീഡിയോയിൽ നമ്മൾ കുറേ കൂട്ടർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് ഒരിക്കൽ കൂടെ പറഞ്ഞു തരും, ഇതെങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് കുറേ ഒരിക്കൽ കൂടെ പറഞ്ഞു തരാം. അതൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോകൾ ഇഷ്ടമാക്കുകയാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കാര്യമൊക്കെ ചെയ്തേക്കാൻ തൊട്ട് തന്നെ ബെല്ലൈക്കൻ ജസ്റ്റ് ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കാം. അപ്പോൾ അപ്പോൾ പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി അല്ലെങ്കിൽ കൂട്ടുകാർ കൂടി ഈ വീഡിയോ മാക്സിമം മാക്സിമം ഒന്ന് ഷെയറും കാര്യങ്ങളൊക്കെ ചെയ്ത് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ മറക്കല്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നമ്മൾ ഈ ഒരു കാർ ഷോറൂമും വിത്ത് കാർ ഷോറൂമും വിത്ത് നമ്മുടെ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെ എടുക്കാമെന്ന് പിന്നെ നമ്മുടെ Tractor എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞൊരു വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് എങ്ങനെ ട്രാക്ടറും കാര്യങ്ങളൊക്കെ എടുക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് ഈ ഒരു ട്രാക്ടറും കാര്യങ്ങളൊക്കെ എടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ ഒരു വർക്ക്ഷോപ്പും കൂടെ നമ്മളെ ഈ ഒരു ന്യൂ ആയിട്ട് വന്ന കാർ ഷോറൂം നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ലിങ്ക് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നേരെ നമ്മളെ ഗെയിം വരിക. ഗെയിമിൽ വന്നിട്ട് നേരെ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ വരിക. ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ വന്നിട്ട് നേരെ നമ്മളെ മൊബൈൽ ഡാറ്റ ഒന്ന് ഓൺ ചെയ്യുക. മൊബൈൽ ഡാറ്റ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മൾ ഇവിടെ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പേസ്റ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ, ജസ്റ്റ് ആ ഒരു പേസ്റ്റ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ആ ഒരു ലിങ്ക് കോപ്പി ചെയ്തതിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഫയൽ ലോഡിംഗ് എന്ന് എനിക്കിവിടെ സൈഡിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ടൈമറൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ച ഉടനെ തന്നെ നിങ്ങൾ നേരെ ഇൻ്റർനെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക. ഇൻ്റർനെറ്റ് ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളാ ഇൻ്റർനെറ്റ് ജസ്റ്റ് ഞാൻ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഡയറക്റ്റ് നമ്മൾ നമ്മളെ ഈ ഒരു ഗ്യാരേജ് ഗ്യാരേജ് എന്ന് പറയാൻ പറ്റും, നമ്മളെ ഈ ഒരു വർക്ക്ഷോപ്പിലും കാളൊക്കെ എത്തിയിട്ടുണ്ട്. വർക്ക്ഷോപ്പിൽ തന്നെ ഇഷ്ടംപോലെ വെഹിക്കിൾസും കാളൊക്കെ കിടക്കണമെങ്കിൽ വ്യക്തമായിട്ട് കാണാമല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് കേസ് വർക്ക്ഷോപ്പും വിത്ത് കാർ ഷോപ്പും അപ്പുറത്തെ സ്ഥലമാണ്. അപ്പോൾ ഇതെങ്ങനെ എടുക്കാന്നൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇന്നലെ തന്ന ഫയൽ ഫുൾ സിറ്റിയിലാണ്. ഇപ്പോൾ രണ്ട് ഫയലേ ഉള്ളൂ. ആ ഫുൾ സിറ്റിയിലെ ഫയൽ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ അപ്ലേ അപ്ലോഡ് ചെയ്തിട്ടാണ്. ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ നേരെ നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനൽ ഒന്ന് കാണാനായിട്ട് മറക്കല്ലും. ഈ ഒരു യൂട്യൂബ് ചാനൽ ഞാൻ ഇട്ടിട്ടുണ്ട് ഇന്നലത്തെ ആ ഒരു വീഡിയോ. അതിൽ കണ്ടു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നമ്മുടെ സിറ്റി ഫുൾ ഞാൻ ചുറ്റിക്കറങ്ങി നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട് നമ്മൾ എന്തൊക്കെ ആഡ് ചെയ്തത്. അത് കണ്ടിട്ടില്ലെങ്കിൽ നേരെ പോയി ആ ഒരു വീഡിയോ കാണാം. അപ്പോൾ ഇങ്ങനെയാണ് ആ ഫയൽ ആഡ് ചെയ്യണം. അപ്പോൾ ആ ഒരു വീഡിയോയിൽ കിടക്കുന്ന ഫയലും ഇതുപോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്താൽ അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് ആഡും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഗൈസ് നമ്മളെ ഫയൽസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണത്. അപ്പോൾ എത്ര കൂട്ടർക്ക് മനസ്സിലായെന്ന് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കലായിട്ട്. എത്ര കൂട്ടർക്ക് ഈ ഒരു ഗ്യാരേജ് ഇഷ്ടപ്പെട്ടെന്ന് താഴെ അടിപൊളിയായിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കൽ. കുറേ അധികം വെഹിക്കിൾസും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഗ്യാരേജിൽ ഇരിപ്പുണ്ട്. ഇഷ്ടംപോലെ വെഹിക്കിൾസ് ഉണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് വെഹിക്കിൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ പുറത്തോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ്. ഞാൻ ജസ്റ്റ് ഫുൾ ഓവർ വ്യൂ എന്ന് കാണിച്ചു തരാം. അപ്പം ഇതാണ് കേസ് ആ ഒരു മോട്ടോസ്, നമ്മളെ മോട്ടോസ് ബാബ മോട്ടോസ് എന്നാണ് അതിൻ്റെ പേര് വന്നേക്കുന്നത്. ബാബ മോട്ടോസിൻ്റെ ഈ ഒരു മോട്ടോസ് സ്ഥലവും കണക്കിന് ഇപ്പം ഇങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നേരെ ഞാൻ ചെയ്ത അതേ മെത്തേഡിലൂടെ തന്നെ നിങ്ങളും ചെയ്താൽ നിങ്ങൾക്ക് ഒരു ഇത് സ്ഥലവും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പറ്റുന്നതാണ് നോക്കാം. അപ്പോൾ ഞാൻ തന്ന ഫയലിൽ അടിപൊളിയാണ്. ഇപ്പോഴത്തെ തന്നെ കാർ ഷോറൂം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഒറ്റ ഫയൽ, അപ്പോൾ ഈ ഒരു ഫയൽ തന്നെയാണ് ഞാൻ എനിക്കൊരു ഡൗട്ട് പറ്റിയതാണ്. അപ്പോൾ ഈ ഒരു ഒറ്റ ഫയലിൽ കൂടെ തന്നെ നിങ്ങൾക്ക് എല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ ഗൈസ് പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ Tractor ഗൈസ്, അപ്പോൾ ഈ Tractor വരുന്നുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്. ഇപ്പോൾ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന Tractor അല്ല നമ്മളെ ഗെയിമിലോട്ട് വരുന്നത്. അപ്പോൾ നമ്മളെ ഡെവലപ്പേഴ്സ് ചെറിയൊരു റൂമർ നമുക്ക് അയച്ചു തന്നെയാണ്. ചിലപ്പോൾ ഈ ഒരു നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു Tractor ആവാം, അല്ലെങ്കിൽ അടുത്ത് വേറൊരു ട്രാക്ടറും കാര്യങ്ങളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകും. അപ്പോൾ നിങ്ങളിപ്പോൾ ആ ഒരു പിക്ചർ കാണുന്നില്ലേ, ആ ഒരു പിക്ചറിലെ ട്രാക്ടറാണ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകണം. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക, ഈ ഒരു വരുന്ന ഈ ഒരു പിക്ചറിൽ വരുന്ന ട്രാ ട്രാക്ടറാണെന്ന് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. നമ്മൾ നമ്മളെ ഡെവലപ്പർ ആഡ് ചെയ്ത ഫോട്ടോസാണ് നമുക്കിപ്പോൾ അയച്ചു തന്നത്. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്തത് മാത്രം. അപ്പോൾ നിങ്ങൾ ആ ഫോട്ടോയിൽ കണ്ട അതേ ട്രാക്ടറാണ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകണം. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക, നമ്മൾ ആ ഒരു വീഡിയോയിൽ ആ ഒരു ഫോട്ടോ എങ്ങനെയാണ് ആ Tractor നിങ്ങൾ കണ്ടത്, അതുപോലത്തെ അടിപൊളി ഒരു ട്രാക്ടറാണ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകണം. അപ്പോൾ നിങ്ങളെന്തായാലും കാത്തിരിക്കുക, വെയിറ്റ് ചെയ്തിരിക്കുക. ആ Tractor വരുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു ചാനൽ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ടൈഗർ ഗൈസ്, അപ്പോൾ ടൈഗർ ഈ ഇടയ്ക്ക് വരുമോ എന്നുള്ളതിന് ചെറിയൊരു ഡൗട്ട് എനിക്കില്ലാതില്ല. ചിലപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് ടൈഗർ വന്നേക്കാം. ഇപ്പോൾ എന്തായാലും ലയൺ വരെ ഉള്ളൂ നമ്മളെ ഗെയിമിലോട്ട്. ഈ ലയൺ എന്ന് പറയുന്ന ആനിമൽ മാത്രമേ ഉള്ളൂ. ആനിമൽ അപ്പം മോൺസ്റ്റർ മാനുണ്ട്, സ്നേക്ക് മോൺസ്റ്റർ ഉണ്ട്, പിന്നെ eagle monster, elephant, buffalo, tiger, ഇത്രയും അനിമൽസ് നമ്മളെ ഗെയിമിലുള്ളൂ. ഇനി നമ്മൾ ആ ഒരു ടൈഗറോട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കറക്റ്റ് പക്കയാവും ഗൈസ്. അപ്പം അപ്പം അതുകൂടെ നമ്മളെ ഗെയിമിലോട്ട് കൺ കൊണ്ടുവരും. നമ്മൾ പ്ലഗിങ് ആപ്പിലൂടെ ആയിരിക്കും നമ്മൾ ആ ഒരു ടൈഗറും നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങളെന്തായാലും കാത്തിരിക്കുക, നമ്മളെ ഗെയിമിലോട്ട് ഫൈനലിൽ നമ്മളെ ടൈഗറും എല്ലാം ആഡ് ആവാനായിട്ട് പോകണം. അപ്പോൾ എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക, നമ്മളെ ഗെയിമിലോട്ട് എപ്പോഴാണ് നമ്മളെ ആ ഒരു ട്രാക്ടറും കാര്യങ്ങളൊക്കെ ആഡ് ആവണമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പം നമ്മൾ അപ്ഡേറ്റ് നമുക്ക് ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്ഡേറ്റിൻ്റെ ഡേറ്റ് ഈ മാസം അവസാനത്തിനകമായിരിക്കും നമ്മളെ ഗെയിമിലോട്ട് അപ്ഡേറ്റ് വരുന്നതെന്നാണ് ഡെവലപ്പേഴ്സ് എല്ലാം പറഞ്ഞത്. ചിലപ്പോൾ ഈ മാസം പകുതി ആകുമ്പോൾ തന്നെ അപ്ഡേറ്റ് വരാം, അല്ലെങ്കിൽ ഈ മാസം അവസാനം ആകുമ്പോഴത്തേക്കും നമ്മളെ ഗെയിമിലോട്ട് വലിയൊരു അപ്ഡേറ്റ് വരാനായിട്ട് പോകണം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. ഏറ്റവും വലിയൊരു അപ്ഡേറ്റാണ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോണത്. അതിലെന്തായാലും നല്ല നല്ല അനിമൽസും പിന്നെ കുറേ വെഹിക്കിൾ നമ്മളെ ഗെയിമിലോട്ട് പുതിയതായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അതിലിഷ്ടം പോലെ വെഹിക്കിൾസും കാര്യങ്ങളൊക്കെ ഇനി വരാനുണ്ട്. ആ ഒരു വെഹിക്കിൾസൊക്കെ ഞാൻ ഈ ഒരു ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി ചാനലൊന്നും മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ട് തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ ഗൈസ് എല്ലാ കൂട്ടരും വീഡിയോ കാണുന്ന മാക്സിമം എല്ലാ കൂട്ടുകാരും ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം എല്ലാ കൂട്ടരും ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കില്ല. മാക്സിമം എല്ലാ കൂട്ടുകാരും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് വലിയ ഉപകാരമാവും. അപ്പം നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ ടൈഗറാണ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോണത്. ഇപ്പോൾ ഒരു റൂമർ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഈ ടൈഗർ വരുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ടില്ല. നമ്മളെ ഗെയിമിലോട്ട് ടൈഗർ വരുന്നുണ്ട്. ഒരു seventy five six seventy five eighty percentage മാത്രമേ കൺഫേം ആയിട്ടുള്ളൂ. സെവൻറ്റി സിക്സ് സിക്സ്റ്റിയും സെവൻറ്റി പെർസെൻറ്റേജ് മാത്രമേ നമുക്കിപ്പോൾ കൺഫേം വെച്ചിട്ട് പറയാനായിട്ട് പറ്റുള്ളൂ നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു ടൈഗർ ആഡാവുന്നതിനെ കുറിച്ചിട്ട്. ബാക്കി എല്ലാവരും റൂമർ മാത്രമാണ് ഗൈസ്. അപ്പം ഇത് എത്രത്തോളം കൺഫേം ആവുമെന്ന് എനിക്ക് ഇതുവരെയ്ക്കും ഒരു അറിവും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങളെന്തായാലും എന്നുവെച്ചാൽ ഒന്ന് കാത്തിരിക്കുക. നമ്മളെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു ടൈഗർ എന്തായാലും എന്തായാലും വരുമെന്ന് വെച്ചാൽ എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് ഈ ടൈഗർ വന്നിരിക്കുക. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്. ടൈഗർ വരുമെന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്. ഓക്കെ, പിന്നെ നമ്മളെ പാരഷൂട്ട് ഗൈസ്. അപ്പോൾ ഈ പാരഷൂട്ട് വരുമെന്നുള്ളതിൻ്റെ കുറേ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ നമുക്ക് ലീക്കായിട്ട് നമ്മൾ ഡെവലപ്പർ അയച്ചു തന്നൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണിച്ചേക്കുമ്പോഴായിരിക്കും നമ്മളെ ഗെയിമിലോട്ട് ഒരു പാരഷൂട്ട് വരുന്നത്. ഇതിപ്പോൾ എഡിറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു പാരഷൂട്ട് ഇട്ട് വരുന്ന ഒരു എഡിറ്റിംഗ് ആണ്. അപ്പോൾ എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് പാരഷൂട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് റിയലായിട്ട് തന്നെ കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. അപ്പം നിങ്ങൾ കാത്തിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ആ ഈ ഒരു ഒറ്റ ഫയലിൽ കൂടെ തന്നെ നമ്മൾ നമ്മളെ വീട്ടിൽ കാറൊക്കെ വയ്ക്കാൻ പറ്റിയൊരു ഗാരേജും കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക. നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ പാരഷൂട്ടും കാര്യങ്ങളൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വെച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കാര്യങ്ങളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ പാരഷൂട്ട് കൊണ്ടുവരും. അപ്പോൾ നിങ്ങളൊരു പാരഷൂട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാൻ എനിക്ക് നല്ല രീതിയിൽ തന്നെ അറിയാം. അപ്പോൾ പാരഷൂട്ട് എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരും ഗൈസ്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലത്തെ പാരഷൂട്ട് ആയിരിക്കും നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. ഇപ്പോൾ നമ്മളെ പബ്ജിന്നൊക്കെ നമ്മൾ ഈ PUBG, Free Fire, Call of Duty അങ്ങനത്തെ ഗെയിംസിലൊക്കെ നമ്മൾ ഈ ഒരു ഹെലികോപ്റ്റർ മിഷൻ തുടങ്ങുമ്പോൾ തന്നെ ഹെലികോപ്റ്ററിന് ചാടില്ല, അപ്പോൾ വരുന്ന പാരഷൂട്ട് എങ്ങനെയാണോ അതുപോലെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതെന്നാണ് നമ്മളെ ഡെവലപ്പേഴ്സ് നമ്മുടെ പറയുന്ന ഒരു ഫാൻ മെയ്ഡായിട്ട് ക്രിയേറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്. നമ്മൾ ഗെയിമിലോട്ട് എന്തായാലും നമ്മൾ ഈ ഒരു പാരഷൂട്ട് വരുമെന്നുള്ളതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് കൺഫേം ഡീറ്റെയിൽ നമുക്ക് കിട്ടിയോണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മൾ ഈ ഒരു ഗെയിമിലോട്ട് ഈ ഒരു പാരഷൂട്ട് വരുമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് റൂമർ തന്നത്. അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക, നമ്മളെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് നമ്മൾ ഈ ഒരു പാരഷൂട്ട് വരുന്നതായിരിക്കും. അപ്പം എല്ലാ കൂട്ടരും ഇതൊന്ന് കാത്തിരിക്കാനായിട്ട് മറക്കല്ലേ ഗൈസ്. അപ്പം അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ചാടുമ്പോൾ നമുക്ക് പാരഷൂട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. പക്ഷേ ഇപ്പം എന്തായാലും നമുക്ക് പാരഷൂട്ട് ഇതിൽ വന്നിട്ടില്ല. ഇപ്പം വരണ ഭാവി ഭാവിയിലല്ലേ ചിലപ്പോൾ ഈ വരുന്ന അപ്ഡേറ്റിൽ ചിലപ്പം നമ്മളെ ഗെയിമിലോട്ട് പാരഷൂട്ട് വരാനായിട്ടൊരു ഹൺഡ്രഡ് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ചാൻസൊക്കെ ഉണ്ട് നമ്മളെ ഗെയിമിലോട്ട്. ഇപ്പോൾ വരുന്ന അപ്ഡേറ്റിൽ നമ്മളെ ഗെയിമിലോട്ട് പാരഷൂട്ട് വരാനായിട്ടൊരു സെവൻറ്റി ഫൈവ് എയ്റ്റി പെർസെൻറ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് നമ്മളീ ഒരു പാരഷൂട്ട് വരുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അതിന് വേണ്ടി നമ്മളെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കാം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പം മറക്കാതെ എല്ലാ കൂട്ടുകാരും ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് പറയണം ഗൈസ്. എല്ലാ കൂട്ടരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വലിയ ഉപകാരമുണ്ട് ഗൈസ്. എനിക്കിത് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ നമ്മളെ തൊട്ടടുത്ത് കാണുന്നൊരു ബെല്ലൈക്കനുണ്ട്, അതുകൂടെ ജസ്റ്റ് ഒന്ന് അടിച്ച് തൊലച്ച് വിടാം ഗൈസ്. ഓക്കെ, പിന്നെ നമുക്ക് പറയാനുള്ള ഒരു കാര്യമാണ് നമ്മളെ ഗെയിമിലോട്ട് വേറൊരു ഓപ്ഷൻ, പിന്നെ നമ്മളൊരു ഗണ്ണ് നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ ഒരു ഗണ്ണ് ഏതാണെന്നൊന്നും നമ്മൾ ഡെവലപ്പർ നമുക്കിതുവരെയ്ക്കും പറഞ്ഞിട്ടില്ല. ഇപ്പം പറഞ്ഞത് നമ്മളെ മെഷീൻ ഗണ്ണും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണം. വേറൊരു ഗണ്ണൂടെ വരാനായിട്ട് പോകണം. ആ ഒരു ഗണ്ണ് ഏതാണെന്നൊന്നും നമ്മുടെ ഡെവലപ്പർ നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പം മെഷീൻ ഗണ്ണ് എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരും, അത് കൺഫേമാണ്. നമ്മളെ ഗെയിമിലോട്ട് മെഷീൻ ഗണ്ണ് കൊണ്ടുവരും എന്നുള്ളതിൻ്റെ കൺഫേമാണ്. ഇപ്പോൾ എന്തായാലും മെഷീൻ ഗണ്ണ് വന്നിട്ടില്ല. ചിലപ്പോൾ ഈ ഒരു വരുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഈ മാസം മുപ്പതാം തീയതിക്ക് ഒരു അപ്ഡേറ്റ് വരുന്നു. ആ ഒരു അപ്ഡേറ്റിൽ ചിലപ്പോൾ നമ്മുടെ മെഷീൻ ഗണ്ണും പിന്നെ നമ്മുടെ ഈ ഒരു പാരഷൂട്ടും പിന്നെ കുറച്ച് ഐറ്റംസും കൂടെ വരാനായിട്ട് വലിയൊരു ചാൻസ് തന്നെ ഞാൻ കാണുന്നുണ്ട്. പക്ഷേ അത് അങ്ങനെ വരികയാണെങ്കിൽ ഞാൻ ഈ ഒരു ചാനലോട് നിങ്ങൾക്ക് അറിയിക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങളൊക്കെ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.